ചേറിളകുന്ന വയലും ഇമ്പമോടെ പാട്ടുകൾ പാടുന്ന പെണ്ണാളുകളും നല്ല തണുത്ത മഴയും കാറ്റും എല്ലാം കലർന്ന ഒരു കൃഷി സം ഒരു കൃഷി അവ അനുഭവമായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അവസാനത്തെ ഒരു നാല് വരി കൂടി നമുക്ക് കൈകാര്യം ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ലതാ സജീവ് വേൾഡിൻ്റെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം.
കവിതയുടെ അവസാന വരികൾ ഇങ്ങനെയാണ്: നല്ലൊരീ മഴ ചാറ്റലും കാറ്റും ഉള്ളിനുള്ളിൽ നിന്നോലും ഇപ്പാട്ടും ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നവും ചേർന്നിതെന്തൊരുന്മാദം. ഈ ഒരു സമയം, അതായത് ഈ മഴക്കാറ് നേരിയ കമ്പി പോലെയുള്ള മഴ പെയ്യുന്നു. അപ്പോൾ വയലിൽ ചേറിൽ നിന്ന് പിന്നെ ഞാറ് നടുന്ന പെണ്ണാൾകൾ, ആ പെണ്ണാളുകളുടെ ചുണ്ടിൽ നിന്നും ഉതിരുന്ന തേനൊലിപ്പാട്ട്, അതെല്ലാം കൂടെ ചേർന്ന് നല്ലൊരു മഴച്ചാറ്റലും കാറ്റും, അത് അതിൻ്റെ കൂടൊപ്പം ചെറിയ തണുത്ത കാറ്റ്, ഉള്ളിനുള്ളിൽ നിന്നോലും ഇപ്പാട്ടും. ഈ ഈ ഉള്ളിൽ നിന്ന് ആരുടെ ഉള്ളിൽ നിന്നാണ് അറിയാലോ, ഓലുക എന്ന് പറഞ്ഞാൽ പുറപ്പെടുക. ആ പാട്ടും ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നവും, ഇപ്പോൾ വിടർന്ന ഒരു പൂവിൻ്റെ പൂവിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടല്ലേ, പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ട്, അതായത് തീർന്നു പോകുന്ന സ്വപ്നങ്ങൾ. കാര്യം വാടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ഒന്നുമില്ലല്ലോ. അപ്പോൾ ആ പൂവിന് അന്ന് അപ്പോൾ അപ്പോൾ ലൈവായിട്ട് വിരിഞ്ഞ അല്ലെങ്കിൽ അപ്പോൾ വിരിഞ്ഞ ഒരു പൂവിൻ്റെ ആ സ്വപ്നവും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു ഉന്മാദപരമായ ഒരു അനുഭവമാണ് ഇവിടെ ഈ കൃഷി, പുതുമഴയിലെ കൃഷി എന്നാണ് തിരുനല്ലൂർ കരുണാകരൻ എന്ന കവി ഇവിടെ പ്രതിപാദിക്കുന്നത്. നല്ലൊരു മഴ ചാറ്റലും കാറ്റും ഉള്ളിനുള്ളിൽ നിന്നോലും ഇപ്പാട്ടും ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നവും ചേർന്നിതെന്തൊരുന്മാദം. ഈ ഒരവസ്ഥ, ഈ ഒരു പാട്ടുകളിനോടൊപ്പം ഈ പെണ്ണാളുകളുടെ ഈ മൂളിപ്പാ ഈ കൃഷിപ്പാട്ടും അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് അവരുടെ ഉള്ളിൽ നിന്ന് ഈ പാട്ടും ഇപ്പോഴുണ്ടായ വിരിഞ്ഞ ഒരു പൂവിൻ്റെ സുഗന്ധവും അല്ലെങ്കിൽ സ്വപ്നവും ആകാശത്ത് പരന്ന കാർമേഘവും താഴേക്ക് വീഴുന്ന മഴയും ഇളം കാറ്റും എല്ലാം ചേർന്നൊരു നല്ല ഒരു അനുഭവം ഇവിടെ പ്രദാനം ചെയ്തു എന്ന് കവി പറഞ്ഞ് നിർത്തുന്നു ഈ കവിത. വളരെ കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അതായത് ഒരു ഒരു കൃഷിയുടെ ആരംഭത്തിൽ അല്ലെങ്കിൽ പുതുമഴയ്ക്ക് ശേഷം തുടങ്ങുന്ന ഒരു കൃഷിയുടെ ഒരു മനോഹാരിത അല്ല ഒരു സുഖാനുഭവമാണ് ഇവിടെ കവിത കവിതയിൽ കവി വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഉദ്ദേശിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ആശയങ്ങൾ നമ്മളിവിടെ അതിൻ്റെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോട്ട് ചെയ്യുക. പിന്നെ അതൊന്നും അല്ല നമുക്ക് വേണ്ട, നമ്മൾ എങ്ങനെ ഒരു കവിതയുടെ ആശയം കണ്ടെത്താമെന്ന് സ്വന്തമായിട്ട് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതുപോലെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ ഇതൊക്കെ തന്നെ ആവശ്യമാണ്. പിന്നെ പദങ്ങളുടെ അർത്ഥം ഒക്കെ എൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി പ്രവർത്തനങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം.
കവിത ചൊല്ലാം എന്നാണ് ആദ്യത്തെ പ്രവർത്തനം.
എത്രമാത്രം ഈണത്തിലും താളത്തിലും കവിത ചൊല്ലാമോ അത്രയും നന്നായി നിങ്ങൾ കഥ ചൊല്ലി അവതരിപ്പിക്കുക. നമുക്ക് ഈ സിനിമാ ഗാനങ്ങളൊക്കെ എത്ര പ്രിയപ്പെട്ട നമ്മൾ മറന്നു പോകാതെ അതിൻ്റെ ഓരോ വരികളും പഠിച്ചു വെക്കുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ താളമാണ്, ഈണവും താളവുമാണ് നമുക്കത് ഓർത്തു വയ്ക്കാൻ തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കവിതകളും അതേ രീതിയിൽ താളത്തിലും ഈണത്തിലും ഒക്കെ ചൊല്ലിയാൽ നമുക്കതൊരിക്കലും മറന്നു പോകാൻ ഇടയാവില്ല. അതുകൊണ്ട് ഇത്രയും നല്ല താളത്തിൽ കവിത ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്ത പ്രവർത്തനം, ഈ കവിതയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതെല്ലാം. അപ്പം അത് നമുക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ ഉള്ള ഒരു മാർഗമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതകൾ, കവിത കവിതയിലെ വരികൾ, അത് ഇഷ്ടപ്പെടാനുള്ള കാരണം, അതായത് അതിൻ്റെ ആശയം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എഴുതാൻ നിങ്ങൾക്ക് സാധിക്കുമല്ലോ. അപ്പം അതാണ് പറഞ്ഞത്, ആസ്വാദനത്തിലേക്ക് പോകുന്ന ഒരു സ്റ്റെപ്പാണത്. അടുത്ത പ്രവർത്തനം കവിതയിലെ ചന്തമുള്ള ഭാഷ, ഓരോ വരികൾ, അതായത് നമുക്ക് എന്താ പറയുക, നല്ല സാഹിത്യം കലർത്തി വെച്ചാൽ കടിച്ചാൽ പൊട്ടാത്ത സാഹിത്യം അല്ലെങ്കിൽ പോലും നമുക്കൊരു കുളിർമ തോന്നുന്ന, അതായത് മഴ പെയ്യുമ്പോൾ വെള്ളിതൻ നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു. അപ്പോൾ മഴയെ നമ്മൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് മഴയുടെ ആ സൗന്ദര്യത്തെ ഒന്നുകൂടി പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ആ വരിയുടെ ഒരു ഒരു ഉദ്ദേശം. അത് വളരെ നല്ല രീതിയിൽ കവി ഇവിടെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ മണ്ണിൻ്റെ മണവും കൃഷിയുടെ സൗന്ദര്യമൊക്കെ വെളിവാക്കുന്നതാണ് ചേറിളകും വയലിലെമ്പാടും ഞാറ് നട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ. ചേറിൽ നിന്ന് ബുദ്ധിമുട്ടിട്ടാണെങ്കിൽ പോലും, ചേറെന്ന് പറഞ്ഞാൽ ചെളി, വയലിലെ ചെളി നമുക്കൊന്നും അത്ര പ്രിയമുള്ള കാര്യമല്ല ഇപ്പോൾ ഉള്ള ആളുകൾക്ക്. പണ്ടുള്ളത് ചേറിലും ചെളിയിലുമായിട്ടാണ് ജീവിതം നെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചേറിളകും വയലിൽ നിന്നുകൊണ്ട് പെണ്ണാൾകൾ എന്ത് ചെയ്യുന്നു? പാട്ടുപാടിക്കൊണ്ട് ഞാറ് നടുന്നു, അല്ലേ? അതൊരു നല്ലൊരു എടുത്തു പറയാവുന്ന ഒരു ഇതാണ്. പിന്നെ മറ്റൊന്നാണ് കാർമുകിലിൻ്റെ നുറുങ്ങ്. അങ്ങനെയുള്ള സംഭാവ്യം അല്ലെങ്കിൽ പോലും കാർമുകിലിനെയും മഴയെയും ഒക്കെ ആയിട്ട് ഒന്ന് എന്താ പറയുക ഉയർത്തി കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളിനുള്ളിൽ നിന്ന് ഓലുവേ പാട്ട്, സാധാരണ പാട്ടല്ല, വെറുതെ പാടുകയല്ല, പൈസയ്ക്ക് പാടുകയല്ല, അവരുടെ സന്തോഷം, മനസ്സ് നിറഞ്ഞിരിക്കുന്ന സന്തോഷത്തെ പ്ര പ്രകടിപ്പിക്കുന്ന ഒരു വഴി. അതാണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ സൗന്ദര്യമുള്ള പാട്ട്. അവിടെ ഈണത്തിന് പ്രാധാന്യമില്ല, അർത്ഥത്തിനാണ് പ്രാധാന്യം, അല്ലയോ? അല്ലേ അതിൻ്റെ എന്താണ് അതിൽ നിന്നുണ്ടാകുന്ന അസ്ഫുരിക്കുന്ന ഭാവം എന്താണ്, അതിനാണ് പ്രാധാന്യം. അതാണ് ഈ വരികളൊക്കെ, ഈ പദപ്രയോഗങ്ങളൊക്കെ വളരെ